രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ ഫ്രാൻസിലേക്ക് പോവാണ്. അദ്ദേഹം ഇന്നാണ് ഫ്രാൻസിലേക്ക് തിരിക്കുന്നത്. ഫ്രാൻസ് പ്രതിരോധ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അജിത് ഡോവൽ ഫ്രാൻസിലേക്ക് പോകുന്നത്. റഫേൽ ഇടപാടുകളായിരിക്കും യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയമെന്നാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ റഫേൽ ഇടപാടുകളെ കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ഫ്രാൻസ് സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഫ്രാൻസിലേക്ക് പോകുന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ആവശ്യമായ ചർച്ചകൾ നടത്തി ഫ്രാൻസുമായിട്ട് കരാറിൽ ഒപ്പുവെക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ നീക്കം. ഫ്രാൻസുമായിട്ടുള്ള റഫേൽ കരാറ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഇന്ത്യൻ നാവികസേനയ്ക്ക് ഏറെ പ്രയോജനം ചെയ്യും. കരാർ നടപ്പിലായാൽ നാവികസേന നിലവിൽ വിന്യസിച്ചിരിക്കുന്ന മിഗ് ട്വന്റി നയൻ റഷ്യൻ യുദ്ധവിമാനങ്ങൾക്ക് പകരം ദസാൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള മറൈൻ ജെറ്റുകൾ കൊണ്ടുവരുമെന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത. യുദ്ധവിമാനം വാങ്ങുന്നതിന് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതിയും നൽകിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്കും അതോടൊപ്പം നാവികസേനയ്ക്കും കരുത്തേകുമെന്നാണ് വിലയിരുത്തൽ.